Namaste, the local economy business ക്ലബിലേക്ക് ഏവർക്കും സ്വാഗതം. ബിസിനസ്സിൽ രണ്ട് തരം സെയിൽസ് രീതികളുണ്ട്. ഒന്ന് ഹണ്ടിങ്, മറ്റൊന്ന് ഫാർമിംഗ്. അതായത് കസ്റ്റമറിനെ രണ്ട് തരത്തിൽ നമുക്ക് അന്വേഷിക്കുവാൻ സാധിക്കും. ഒന്നാമത്തെ രീതിയായ ഹണ്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റമറിൻ്റെ പിറകെ പോയി വേട്ടയാടുന്ന പോലെ പിടിച്ച് നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് പറഞ്ഞ് അവരെ സെയിൽസ് ക്ലോസ് ചെയ്യുന്ന രീതിയാണ് ഹണ്ടിങ്. ഫാർമിംഗ് എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യുന്ന പോലെയാണ്. നമ്മൾ ഒരിടത്ത് ഇരിക്കുകയും കസ്റ്റമറെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരികയും അവരെ വളരെ സമർത്ഥമായി ക്ലോസ് ചെയ്യുന്ന രീതിയാണ് ഫാർമിംഗ് എന്ന് പറയുന്നത്. ഇത് രണ്ടും എല്ലാ ബിസിനസ്സുകാരും പൊതുവേ ചെയ്യുന്നതാണ്. പൊതുവെ ബിസിനസ് ആരംഭിക്കുന്ന സമയത്ത് ഹണ്ടിങ് ആണ് എല്ലാവരും ചെയ്യാറുള്ളത്. പക്ഷേ പിന്നെ പിന്നെ അത് ഫാർമിങ്ങിലേക്ക് മാറിയില്ലെങ്കിൽ ബിസിനസ് ഒരിക്കലും സക്സസ് ആവില്ല എന്നുള്ളതാണ് സത്യം. ഹണ്ടിങ് ഒരു വലിയൊരു പാടുള്ള ഒരു പ്രോസസ്സാണ്. അതായത് നിങ്ങൾ കസ്റ്റമറുടെ പിറകിലാണ്, കസ്റ്റമർ അവിടെ മേൽക്കോയ്മ ഉണ്ടാകും. കസ്റ്റമർക്ക് സാധനം വാങ്ങേണ്ടത് നിങ്ങളുടെ ആവശ്യമായിട്ട് മാറും. അതേസമയം ഫാർമിംഗ് എന്ന് പറഞ്ഞാൽ കസ്റ്റമറിനെക്കാളും പ്രാധാന്യം നിങ്ങൾക്കായിരിക്കും. കാരണം അവരുടെ ആവശ്യത്തിനാണ് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഫാർമിംഗ് സെയിലാണ് ഏറ്റവും മികച്ച സെയിലായിട്ട് കരുതപ്പെടുന്നത്. ഒരു 5 വർഷം വരെയുള്ള ഒരു ബിസിനസ് ജേണിയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഹണ്ടിങ് ആയിരിക്കാം പ്രാധാന്യം. എന്നാൽ പിന്നെ പിന്നെ അത് ഫാർമിങ്ങിലേക്ക് മാറണം. ഫാർമിംഗ് ആണ് ഏറ്റവും മികച്ച രീതി. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞങ്ങളുമായി ബന്ധപ്പെടുക. Thank you all of you.